നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ട്രംപിന്റെ സമാധാന പദ്ധതിയെ അഭിനന്ദിച്ചുകൊണ്ട് ഇന്ത്യ. ഗസ സമാധാന പദ്ധതിയിൽ ട്രംപിന് പൂർണ്ണ പിന്തുണയാണ് ഇന്ത്യ വാഗ്ദാനം ചെയ്യുന്നത്. എന്നാൽ പാകിസ്ഥാൻ അമേരിക്കയെ ചതിച്ചു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലല്ല ട്രംപ് മുന്നോട്ട് വെച്ച പദ്ധതി. ഇതൊരു സമ്പൂർണ്ണ സമാധാന പദ്ധതിയാണ്. ഗസ മുനമ്പിനെ ഇനി ആര് ഭരിക്കും, മുന്നോട്ടുള്ള ഗസ മുനമ്പിന്റെ ഭാവി എന്ത് എന്നൊക്കെ കൃത്യമായി നിർവചിക്കുന്ന സമാധാന പദ്ധതിയാണ് ട്രംപ് മുന്നോട്ട് വെച്ചത്. ആദ്യഘട്ടത്തിൽ ട്രംപിന്റെ സമാധാന പദ്ധതിയെ പാകിസ്ഥാൻ പിന്തുണച്ചിരുന്നു. ഇപ്പോഴിതാ പൊടുന്നനെ പാകിസ്ഥാൻ പറയുന്നു, ആ സമാധാന പദ്ധതിയെ തങ്ങൾക്ക് പിന്തുണയ്ക്കാൻ കഴിയില്ല. യു എസ് അവതരിപ്പിച്ച ഇരുപതിന സമാധാന പദ്ധതിയെ തങ്ങൾ പിന്തുണയ്ക്കുന്നില്ലെന്നും നേരത്തെ അവതരിപ്പിച്ച പദ്ധതിയിൽ ട്രംപ് മാറ്റങ്ങൾ വരുത്തിയെന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഇസഹാഖ് ദറാണ് ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചത്. പദ്ധതിയിൽ അവർ മാറ്റങ്ങൾ വരുത്തി. ട്രംപ് അവതരിപ്പിച്ച ഇരുപതിന പദ്ധതിയല്ല ഞങ്ങൾ അംഗീകരിച്ചത്. ഞങ്ങൾ അംഗീകരിച്ച പദ്ധതി ഇതല്ല എന്ന് പറയുകയാണ് പാകിസ്ഥാൻ. ഞങ്ങൾ കണ്ട കരടിൽ നിന്ന് ഒട്ടനവധി മാറ്റങ്ങൾ ട്രംപ് വരുത്തി. ഗാസ സമാധാന പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ച പാകിസ്ഥാൻ ഇപ്പോഴിതാ പൊടുന്നനെ ഈ പിന്തുണ പിൻവലിക്കുകയാണ്. എന്നാൽ പാകിസ്ഥാന്റെ പിന്തുണ തങ്ങൾക്ക് ആവശ്യമില്ല എന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിക്കുന്നത്. ട്രംപിന്റെ പദ്ധതിക്ക് തുറന്ന പിന്തുണ പ്രഖ്യാപിച്ചതിനെതിരെ പാകിസ്ഥാനിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു. ഹമാസിനെ നിരായുധീകരിക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധങ്ങൾ. അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ബോർഡ് ഓഫ് പീസ് ഗാസയെ നയിക്കുമെന്നതാണ് പദ്ധതിയിലെ നിർദ്ദേശം. എന്നാൽ പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കുന്നതിനെക്കുറിച്ച് പദ്ധതിയിൽ വ്യക്തമായ പരാമർശങ്ങളില്ല എന്ന് പാകിസ്ഥാൻ പ്രതികരിക്കുന്നു. ഈ സമാധാന പദ്ധതിക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന്റെയും സൈനിക മേധാവി അസിം മുനീറിന്റെയും നൂറ് ശതമാനം പിന്തുണയുണ്ടെന്ന് നേരത്തെ ട്രംപ് പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ പൊടുന്നനെ പാകിസ്ഥാൻ അവരുടെ പിന്തുണ പിൻവലിക്കുമ്പോൾ അമേരിക്കയ്ക്ക് പാകിസ്ഥാനെ മനസ്സിലായി. ഹമാസിനെ അനുകൂലിക്കുന്ന പാകിസ്ഥാൻ ലോകത്തിലെ ഭീകര സംഘടനകൾക്കൊപ്പം നിലകൊള്ളുന്ന രാജ്യമാണ്. അമേരിക്കയുടെ മുഖ്യ ശത്രു ഒസാമ ബിൻ ലാദന് ഒരു പതിറ്റാണ്ട് കാലം അഭയം നൽകിയ രാജ്യം. ഇതൊക്കെ ഇപ്പോൾ അമേരിക്ക ഓർത്താൽ നല്ലത്. റഷ്യൻ എണ്ണ ഇറക്കുമതിയുടെ പേരിൽ ഇന്ത്യയുമായി താരിഫ് യുദ്ധത്തിലേർപ്പെട്ട അമേരിക്കയ്ക്ക് ഇരട്ട പൂട്ടിടുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഉടലെടുത്തിട്ടുള്ള തർക്കങ്ങളിൽ മുതലെടുക്കാനുള്ള ശ്രമവും പാകിസ്ഥാൻ മറുവശത്ത് നടത്തി. എന്നാൽ ഇതിനു നേരെ മുഖം തിരിക്കുകയാണിപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ്. അമേരിക്കയെ കയ്യിലെടുക്കാൻ അറബിക്കടൽ തീരത്തൊരു പുത്തൻ തുറമുഖം നിർമ്മിക്കാനുള്ള പ്ലാനും പദ്ധതിയുമായി അമേരിക്കൻ നിക്ഷേപകരെയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും സമീപിച്ചു പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീർ. പാകിസ്ഥാന്റെ തുറമുഖ നഗരമാണ് ഗ്വാദർ. ഗ്വാദറിന് സമീപം പാസ്നി എന്ന പട്ടണത്തോട് ചേർന്ന് ഒരു തുറമുഖം വികസിപ്പിച്ചെടുക്കാനുള്ള പദ്ധതിയാണ് അമേരിക്കയ്ക്ക് മുൻപിൽ പാകിസ്ഥാൻ അവതരിപ്പിച്ചത്. അപൂർവ ധാതുക്കൾ ഏറെയുള്ള പ്രദേശമാണ് പാസ്നി.
നിലവിൽ പാകിസ്ഥാന്റെ ജി ഡി പിയിൽ ഇത്തരം ധാതുക്കൾ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് പങ്കുവഹിക്കുന്നത്. കഴിഞ്ഞ കുറെ കാലമായി അമേരിക്ക ലോകത്തിലേക്ക് കണ്ണു നട്ടിരിക്കുന്നത് റെയർ എർത്ത്സിന്റെ കാര്യത്തിലാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഇത്തരമൊരു താൽപ്പര്യം സംരക്ഷിച്ച് അമേരിക്കൻ സാന്നിധ്യം പാകിസ്ഥാനിൽ ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് അസിം മുനീർ നടത്തുന്നത്. ഭാവിയിൽ എന്തെങ്കിലും സംഘർഷം ഇന്ത്യയുമായി ഉണ്ടായാൽ പാകിസ്ഥാനിലുള്ള അമേരിക്കൻ സാന്നിധ്യം തങ്ങൾക്ക് ഗുണകരമാകുമെന്ന് അസിം മുനീർ കണക്കുകൂട്ടുന്നു. തുറമുഖം സജ്ജമാക്കി അമേരിക്കയുമായി വ്യാപാര ബന്ധം ശക്തമാക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് അസിം മുനീർ അമേരിക്കയിൽ വ്യക്തമാക്കി. അമേരിക്കൻ ഗവൺമെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി അസിം മുനീർ ഇക്കാര്യം ചർച്ച ചെയ്തു തന്റെ പദ്ധതി അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. എന്നാൽ ട്രംപോ ഉദ്യോഗസ്ഥരോ ഇത് സംബന്ധിച്ച് യാതൊരുവിധ പ്രതികരണങ്ങളും നടത്തിയില്ല. അമേരിക്ക ഇപ്പോൾ സൂക്ഷ്മതയോടെയാണ് പാകിസ്ഥാനെ നോക്കിക്കാണുന്നത്. ഇറാനിൽ നിന്ന് വെറും നൂറ്റി അറുപത് കിലോമീറ്റർ അകലെയാണ് പാസ്നി. ഗ്വാദറിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ. ഗ്വാദറിൽ ചൈനയുടെ നിക്ഷേപത്തോടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി വിപുലമായ തുറമുഖമാണ് സജ്ജമാക്കപ്പെടുന്നത്. ഗ്വാദർ തുറമുഖത്തെക്കുറിച്ച് ഏറെ ആശങ്കകളുണ്ട് അമേരിക്കയ്ക്ക്. ഇത് മുൻപ് പലവട്ടം പാകിസ്ഥാനോട് സൂചിപ്പിച്ചു കഴിഞ്ഞു. വ്യാപാരം മാത്രമല്ല ഗ്വാദർ തുറമുഖം വഴി ചൈന ലക്ഷ്യമിടുന്നത്. അവിടെ ചൈനീസ് നേവിയുടെ ഒരു ബേസ് അവർ പദ്ധതിയിട്ടിരിക്കുന്നു. ഗ്വാദർ തുറമുഖം ചൈനയുടെ ഒരു ബേസ് ഏരിയയായി മാറുമെന്നതുകൊണ്ട് തന്നെ അമേരിക്ക ഇത് സൂക്ഷ്മതയോടെ നോക്കിക്കാണുന്നു. അതിന് തൊട്ടടുത്ത് തങ്ങളുടെ ഒരു വാണിജ്യ തുറമുഖം സജ്ജമാക്കുന്നത് അത്ര സുരക്ഷിതമായിരിക്കില്ല എന്ന് അമേരിക്കയ്ക്കറിയാം. അമേരിക്കൻ സേനാ താവളമൊരുക്കാൻ പാകിസ്ഥാൻ അനുവദിക്കുന്നുമില്ല. പാസ്നി തുറമുഖം പൂർണ്ണമായും വ്യാപാരം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. അവിടെ യു എസ് സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ പാകിസ്ഥാൻ അനുവദിക്കുകയുമില്ല. നിലവിൽ ചൈനയാണ് പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത വ്യാപാര രാഷ്ട്രീയ സുഹൃത്ത്. അതിനിടയിൽ ഇന്ത്യക്കെതിരെയുള്ള താരിഫ് യുദ്ധത്തിന്റെ പേരിൽ അമേരിക്കയെ പാട്ടിലാക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുകയാണ് പാകിസ്ഥാൻ. ചൈനയെ തങ്ങൾക്കൊപ്പം നിർത്തിക്കൊണ്ടുതന്നെ America, Iran, Afghanistan, Saudi Arabia എന്നീ രാജ്യങ്ങളിലുമായി മികച്ചൊരു വ്യാപാര ബന്ധം പുലർത്തുകയാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം. പാസ്നി തുറമുഖത്തിന് പാകിസ്ഥാൻ കണക്കുകൂട്ടുന്നത് നൂറ്റി ഇരുപത്തിയൊന്ന് കോടി ഡോളർ മുതൽ മുടക്കാണ്. എന്നാൽ ഇത്രയധികം പണം അമേരിക്കൻ നിക്ഷേപകർ അവിടെ നിക്ഷേപിക്കാനുള്ള സാധ്യതയില്ല. പാകിസ്ഥാൻ ഒരു സുരക്ഷിത നിക്ഷേപ രാജ്യമാണെന്നവർ കരുതുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് തൊട്ടു പിന്നാലെ പാകിസ്ഥാൻ സൈനിക മേധാവി പലവട്ടം അമേരിക്ക സന്ദർശിക്കുന്നു. അമേരിക്കയുമായുള്ള ബന്ധം സുദൃഢമാക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടരുന്നു. ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചത് എന്ന ട്രംപിന്റെ അവകാശവാദത്തെ പാകിസ്ഥാൻ പൂർണ്ണമായി പിന്തുണച്ചിരുന്നു. ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്നൊക്കെ പാകിസ്ഥാൻ പറയുകയും ചെയ്തു. എന്നാൽ ഇക്കാര്യങ്ങളിൽ മുഖം തിരിച്ചു നിൽക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുമായി താരിഫ് യുദ്ധത്തിൽ ഏർപ്പെടുമ്പോഴും മറ്റു തലങ്ങളിൽ അനേക ചർച്ചകൾക്ക് ട്രംപ് തുടക്കമിടുന്നു.
ഇന്ത്യയെ അങ്ങനെ പിണക്കി പൂർണ്ണമായി ഉപേക്ഷിക്കാനുള്ള പദ്ധതിയൊന്നും അമേരിക്കയ്ക്കില്ല. ഇറാന് തൊട്ടടുത്താണ് ഈ നിർദ്ദിഷ്ട തുറമുഖ പദ്ധതി. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ തങ്ങൾക്കൊരു സൈനിക താവളം ഒരുക്കാൻ കഴിഞ്ഞാൽ അമേരിക്ക പാസ്നി തുറമുഖം വികസിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ വിദഗ്ധർ പറയുന്നു. അഫ്ഗാനിസ്ഥാനിൽ തങ്ങൾക്കൊരു സേനാ ബേസ് വേണമെന്ന് അഫ്ഗാൻ ഭരണകൂടത്തോട് അടുത്ത കാലത്ത് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. ഇതിനു നേരെ അഫ്ഗാൻ ഗവൺമെന്റ് മുഖം തിരിച്ചതോടെ പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് ഒരു സേനാ കേന്ദ്രമൊരുക്കാൻ അമേരിക്ക ഒരുപക്ഷെ ശ്രമങ്ങൾ തുടർന്നേക്കും. ഗ്വാദറിൽ നിന്ന് ഏറെ അകലെയല്ല ഇറാനിലെ ചബഹാർ എന്ന തുറമുഖം. ചബഹാർ തുറമുഖത്തിൽ ഇന്ത്യ ഏറെ നിക്ഷേപമാണ് ഇപ്പോൾ ഇറക്കിയിരിക്കുന്നത്. അടുത്തിടെ യു എസ് വലിയ ഉപരോധമൊക്കെ ചബഹാർ തുറമുഖത്തിന് നേർക്ക് പ്രയോഗിച്ചു. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് പുതിയ തുറമുഖത്തിനുള്ള നീക്കങ്ങൾ അമേരിക്ക ആരംഭിച്ചാൽ അത് ഇന്ത്യയെ കൂടുതൽ അലോസരപ്പെടുത്തും. ഇന്ത്യ അമേരിക്കയുമായി കൂടുതൽ അകലാൻ അത് കാരണമാകും. റഷ്യ ഉൾപ്പെടെയുള്ള അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങളുമായി ഇന്ത്യ കൂടുതൽ സൗഹൃദത്തിലേക്ക് കടക്കുന്നത് അമേരിക്കയ്ക്ക് അത്ര സുഖകരമാവില്ല. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ പാസ്നിയിൽ ഒരു തുറമുഖം എന്ന ഓഫർ നിരസിക്കാനാണ് സാധ്യത കൂടുതൽ. പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ഒന്ന് വിജയിച്ചു കാണാൻ സർവ്വതന്ത്രങ്ങളും പയറ്റുന്നു. മറുവശത്ത് പലപ്പോഴും അവർ അവരുടെ തനി സ്വഭാവം പ്രകടിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഗസ സമാധാന പദ്ധതിയെ അവർ തള്ളിപ്പറയുന്നതും. ഭീകര സംഘടനകൾക്കൊപ്പം എപ്പോഴും നിലകൊള്ളുന്ന രാജ്യം, അവരെ എങ്ങനെ അമേരിക്ക ഇതുപോലെ തോളിൽ കൈയിട്ട് നടക്കും? കാത്തിരുന്ന് കാണാം. News desk Malayalivartha Inside.